ദൈവവചനം ശരിയായി പഠിക്കുവാനുള്ള വചന പഠന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ ദേഹം, ദേഹി, ആത്മാവ് എന്നീ വിഷയങ്ങളെക്കുറിച്ച് നാം കഴിഞ്ഞ നാളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ചില വേദഭാഗങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ ശരീരത്തെയും ആത്മാവിനെയും ദേഹിയെയും കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മനുഷ്യ ശരീരത്തിലെ ഘടകങ്ങളെ വേർതിരിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്ന മൂന്ന് സന്ദർഭങ്ങളാണ് ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമത്, മനുഷ്യൻ്റെ സൃഷ്ടിയിൽ ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഏതൊക്കെ ഘടകങ്ങൾ കൊണ്ടാണ് അവനെ സൃഷ്ടിച്ചത് എന്ന് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. മറ്റ് രണ്ട് സന്ദർഭം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മരണത്തിൽ സംഭവിക്കും മരണം സംഭവിക്കുമ്പോൾ അവൻ്റെ ഘടകങ്ങൾ എപ്രകാരമാണ് വേർതിരിയുന്നത്, അതേതൊക്കെയാണെന്ന് ചില വേദഭാഗങ്ങളിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. മറ്റൊരു സന്ദർഭം എന്ന് പറയുന്നത് മരിച്ച ചില വ്യക്തികളെ ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിപ്പിക്കുമ്പോൾ അവിടെയും മനുഷ്യൻ്റെ ഘടകങ്ങൾ വേർതിരിയുന്നതും ഘടകങ്ങൾ തിരികെ വരുന്നതും കാണുവാൻ സാധിക്കും. ആ വേദഭാഗത്തിലൂടെ ചില അന്വേഷണവും പഠനവും നമുക്ക് നടത്താം. അതിന് പ്രാരംഭമായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ ഏലിയാവെന്ന് പറയുന്ന ദൈവദാസൻ സാരാഫത്തിലെ വിധവയുടെ വീട്ടിൽ അതിഥിയായി ചെല്ലുന്നു. ആ വിധവ ഏലിയാവിനെ സ്വീകരിക്കുകയും കുറച്ച് ദിവസങ്ങൾ താൻ അവിടെ താമസിക്കുകയാണ്. അങ്ങനെ വിധവയുടെ ആതിഥ്യം സ്വീകരിച്ച് താൻ അവിടെ താമസിക്കുന്ന സന്ദർഭത്തിൽ വിധവയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ആശ്രയമെന്ന് പറയുന്നത് അവളുടെ ഒരു മകനായിരുന്നു. ആ മകൻ കഠിനമായ ഒരു രോഗം ബാധിച്ചു, അവൻ മരിച്ചു. വളരെയധികം വേദനയോടെ അവൾ കരഞ്ഞു. അതിന് കാരണം അവൾക്ക് ഭർത്താവില്ല, അവൾക്കാകെയുള്ള ആശ്രയം തൻ്റെ ഏക മകനാണ്. ആ ഏക മകനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവൾ വളരെ ദുഃഖത്തോടെ ഏലിയാവിൻ്റെ അടുക്കൽ ചെന്ന് അവനോട് തൻ്റെ വേദനകൾ പറഞ്ഞു. ഉടനെ ഏലിയാവ് ആ കുട്ടിയെ വാങ്ങിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭം നമുക്ക് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അവിടെ നാം വായിക്കുമ്പോൾ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. ദൈവമേ, ഈ കുട്ടിയുടെ പ്രാണനെ തിരികെ വരുത്തണമേ എന്നവിടെ അവൻ പ്രാർത്ഥിക്കുന്നു. ഈ കുട്ടിയെ ജീവിപ്പിക്കണമേ എന്ന് ദൈവത്തോട് അവൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് അവിടെ നാം വായിക്കുന്നത്, അങ്ങനെ കുട്ടിയുടെ പ്രാണൻ അവൻ്റെ ശരീരത്തിലേക്ക് വന്നു. അപ്പോൾ അവിടെ പ്രാണൻ വന്നു എന്ന് നാം വായിക്കുന്നു. അപ്പോൾ ശരീരം ഇവിടെ കിടക്കുന്നു, പ്രാണൻ വരികയാണ്. അപ്പോൾ രണ്ട് ഘടകങ്ങളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഈ കുട്ടിയുടെ ശവശരീരവും, രണ്ട്, അവൻ്റെ പ്രാണനും. അവിടെ നമുക്ക് ഈ വിഷയം കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ വീണ്ടും നമ്മൾ ചില വേദഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് നമുക്ക് കർത്താവ് ഉയർപ്പിച്ചതായിട്ട് ഒരു കുട്ടിയെ ഉയർപ്പിച്ചതായ ഒരു സന്ദർഭമുണ്ട്. ലൂക്കോസ് സുവിശേഷം എട്ടാം അധ്യായത്തിലാണ്. പള്ളിപ്രമാണിയായ യായിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കുട്ടി രോഗത്താൽ മരിക്കാറായി കിടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ പള്ളിപ്രമാണിയായ യായിറോസ് കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, ഗുരു, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുട്ടിയെ സൗഖ്യമാക്കണം, അവൾ മരിക്കുവാനായിട്ട് പോവുകയാണ്. കർത്താവ് തയ്യാറായി അവൻ്റെ കൂടെ ആ വീട്ടിലേക്ക് പോകുന്നു. ഈ പോകുന്ന സന്ദർഭങ്ങളിൽ ചില താമസം അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ അവർ യാത്ര ചെയ്യുന്ന വീട്ടിലേക്ക് യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ യായിറോസിൻ്റെ വേലക്കാരിൽ ചിലർ അവൻ്റെ വീട്ടിൽ നിന്ന് മടങ്ങി വരികയാണ്. മടങ്ങി വന്ന് യായിറോസ് കർത്താവിനോട് കൂടെ വരുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇനി ഗുരുവിനെ ഭയ ഭാരപ്പെടുത്തേണ്ട, കാരണം കുട്ടി മരിച്ചുപോയെന്ന് പറഞ്ഞു. അത് കേട്ട് യായിറോസ് വളരെയധികം വേദനപ്പെട്ടു. അപ്പോൾ കർത്താവോട് പറയുന്നത്, ഭയപ്പെടേണ്ട, കുട്ടി മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പലരും കർത്താവിനെ പരിഹസിച്ചു. എന്നിരുന്നാലും ജീവൻ്റെ അധികാരമുള്ള കർത്താവ് ആ യായിറോസിൻ്റെ വീട്ടിലേക്ക് വന്നു. മുറിയിൽ പ്രവേശിച്ച് കുട്ടിയുടെ ശവശരീരം കിടത്തിയിരിക്കുന്ന മുറിയിൽ കയറി. അവിടെ ഉണ്ടായിരുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. അവരെ പുറത്താക്കി ഈ കുട്ടിയുടെ മാതാവിനെയും പിതാവായ യായിറോസിനെയും തൻ്റെ മൂന്ന് ശിഷ്യന്മാരെയും മാത്രം ആ മുറിയിൽ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെല്ലാം പുറത്താക്കിയിട്ട് കർത്താവ് അവിടെ പറയുന്നത്, കൽപ്പിക്കുന്നത്, ബാലെ എഴുന്നേൽക്ക എന്ന് കൽപ്പിച്ചു. ഈ സന്ദർഭത്തിൽ നാം അവിടെ വായിക്കുന്നത് ലൂക്കോസ് സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ അമ്പത്തിനാലും അമ്പത്തിയഞ്ചും വാക്യങ്ങളാണ്. ബാലെ എഴുന്നേൽക്ക എന്ന് കർത്താവ് അവിടെ പറയുമ്പോൾ ആ കുട്ടിയുടെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, അവളുടെ ആത്മാവ് അവളിലേക്ക് വന്നു. അപ്പോൾ അവളുടെ ആത്മാവ് വന്നു, ശരീരം ഇവിടെ ആ വീട്ടിലെ മുറിയിൽ കിടക്കുന്നു, ആത്മാവ് വരികയാണ്. അവിടെ നമുക്ക് രണ്ട് ഘടകങ്ങളാണ് കാണുന്നത്. ഒന്ന് കുട്ടിയുടെ ശരീരവും രണ്ട് ആത്മാവും.
അങ്ങനെയെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവ് സാരാഫത്തിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചത്, അവളുടെ കുട്ടിയെ ജീവൻ കൊടുത്തത്, അവിടെ പ്രാണൻ വന്നു എന്നാണ് നാം കാണുന്നത്. ആ പ്രാണൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആത്മാവ് ആയിരിക്കാം. ഏതായാലും നമ്മൾ അതിൻ്റെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് അടുത്ത ചില വേദഭാഗങ്ങളിലേക്കും കൂടി പോകേണ്ടതുണ്ട്. അതിന് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ കർത്താവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ സന്ദർഭമാണ്. കർത്താവ് ക്രൂശിൽ കിടന്ന് താൻ മരിക്കുവാനായിട്ടുള്ള ആ അവസാന സമയത്തിലേക്ക് വരുമ്പോൾ കർത്താവ് തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്, പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു. അവിടെ ആത്മാവിനെ എന്നാണ് പറയുന്നത്. അപ്പോൾ ശരീരം ക്രൂശിൽ കിടക്കുന്നു, ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. നാം അടുത്തത് വായിക്കുന്നത്, അങ്ങനെ അവൻ പ്രാണനെ വിട്ടു. അവിടെ പ്രാണനെ വിട്ടെന്ന് പറയുന്നത് അവിടെ സ്റ്റാൻഡേർഡ് വേർഷൻ ബൈബിളുകളിൽ he breathed his last എന്നാണ്, അവസാന ശ്വാസം എടുത്തെന്നാണ്. അപ്പോൾ പ്രാ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് താൻ അവിടെ മരിക്കുകയാണ്. ഇവിടെ നമുക്ക് രണ്ട് ഘടകങ്ങളാണ് കാണുന്നത്. ഒന്ന്, കർത്താവ് പ്രാണനെ അല്ലെങ്കിൽ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ശരീരം ക്രൂശിൽ കിടക്കുന്നു, ആത്മാവിനെ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെ രണ്ട് ഘടകം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതല്പം കൂടി വ്യക്തമാകണമെങ്കിൽ മറ്റൊരു സന്ദർഭം കൂടി നാം ദൈവവചനത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം, ആ ഏഴാം അധ്യായത്തിൽ കാണുന്ന വളരെ മനോഹരമായ സ്തേഫാനോസിൻ്റെ പ്രസംഗമാണ്. സ്തേഫാനോസിൻ്റെ ആ പ്രസംഗത്തിൻ്റെ അവസാനം യഹൂദന്മാർ അവനോടുള്ള വിരോധ നിമിത്തം, കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള വിരോധ നിമിത്തം സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. അങ്ങനെ കല്ലേറ് കൊണ്ട സ്തേഫാനോസ് മരിക്കുവാനായിട്ട് പോകുന്ന സന്ദർഭത്തിൽ അവിടെ സ്തേഫാനോസ് കർത്താവായ യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കയ്യിൽ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കയ്യിൽ ഭരമേൽപ്പിക്കുന്നു എന്നാണ് അവിടെ സ്തേഫാനോസ് പറയുന്നത്. അതിൻ്റെ അടുത്ത വാക്യം നാം പരിശോധിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ നിദ്ര പ്രാപിച്ചു. നിദ്ര പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുന്നു എന്നാണ് അർത്ഥം, മരിച്ചു. അപ്പോൾ അവിടെയും രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, കല്ലേറ് കൊണ്ടതായ സ്തേഫാനോസിൻ്റെ ശരീരം, ആ ശരീരം അവിടെ കിടക്കുന്നു, തൻ്റെ ആത്മാവിനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കുന്നു. നാല് വേദഭാഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത്. ആ നാല് വേദഭാഗങ്ങളും മരണസമയത്തോ അല്ലെങ്കിൽ മരിച്ച വ്യക്തികൾക്ക് തിരികെ ജീവൻ കൊടുക്കുന്ന സന്ദർഭമാണ്. ഈ നാല് സന്ദർഭത്തിലും ശരീരവും ആത്മാവിനെയും മാത്രമാണ് നാം കാണുന്നത്. അവിടെ സാരാഫത്തിലെ വിധവയുടെ മകൻ്റെ കാര്യത്തിൽ പ്രാണൻ എന്നവിടെ പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തു യായിറോസിൻ്റെ മകളെ ഉയർപ്പിക്കുമ്പോൾ അവളുടെ ആത്മാവ് തിരികെ വന്നുവെന്നാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ സാരാഫത്തിലെ വിധവയുടെ മകൻ്റെ കാര്യത്തിലും പ്രാണൻ എന്ന് പറയുന്നത് ആത്മാവെന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ രണ്ട് ഘടകങ്ങളാണ് ഈ നാല് വേദഭാഗങ്ങളിൽ നാം കാണുന്നത്.
മരണസമയത്ത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുമ്പോൾ മരിക്കുന്നു. അതുപോലെ മരിച്ച ഒരാൾക്ക് ദൈവശക്തിയാൽ ജീവൻ കൊടുക്കുമ്പോൾ ആത്മാവ് തിരികെ ശരീരത്തിലേക്ക് വരുന്നു. ഈ സന്ദർഭമാണ് നമുക്ക് മനുഷ്യൻ്റെ ദേഹം, ദേഹി, ആത്മാവെന്ന ഘടകങ്ങൾ വേർതിരിച്ച് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ കൂടുതൽ പഠനങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നാം ചെയ്യും. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇനിയും ധാരാളം സംശയങ്ങൾ ഉണ്ടാകുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതിന് പുതിയ നിയമത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് തുടർന്നുള്ള ദിവസങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത് ഈ നാല് വേദഭാഗങ്ങളിൽ നാം പഠിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് മരണസമയത്ത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്നു. അപ്പോൾ ശരീരം എന്ന ഘടകവും ആത്മാവെന്ന ഘടകവും നാം അവിടെ കാണുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ തുടർന്നുള്ള നമ്മുടെ പഠന പരമ്പരയിൽ ഈ വിഷയങ്ങളെ വളരെ ആധികാരികമായിട്ട് പറയുന്നതാണ്. അതിനിടയ്ക്ക് നിങ്ങൾ ഈ വേദഭാഗങ്ങൾ വായിക്കുകയും നിങ്ങൾക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളോടുണ്ടെങ്കിൽ അത് ചോദിക്കാം. അങ്ങനെ വചനം ശരിയായി പഠിക്കുവാനായിട്ട് കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.